ഒരു ബക്കറ്റ് മേടിച്ചാൽ ഒരു ബക്കറ്റ് ഫ്രീ. ഇത്ര വില കുറച്ച് വേറെ എങ്ങും കിട്ടില്ല.
അമ്മച്ചി, ഈ ബക്കറ്റിന് 5 രൂപ ഉള്ളൂ.
5 രൂപയാണോ?
സത്യം. അമ്മച്ചിയുള്ള ബക്കറ്റ് മൊത്തം മേടിച്ചോണ്ട് പോവാന്നോ?
വിലക്കുറവാ.
ഭയങ്കര വിലക്കുറവില്ലേ? 199 രൂപയ്ക്ക് രണ്ടെണ്ണം. വേറെ എവിടെയെങ്കിലും കിട്ടുമോ ഇത്? സത്യസന്ധമായി പറ.
കിട്ടത്തില്ല, അതുകൊണ്ടല്ലേ ഇവിടെ മേടിക്കാൻ വന്നേ.
സാധാരണക്കാർക്ക് പറ്റിയ ഒരു കടയാണ് റിയൽ ബസാർ.
എല്ലാവരും വന്ന് വാങ്ങാൻ നല്ല ഓഫറാണ്. ഞങ്ങൾ ഇന്നലെയും വന്ന് വാങ്ങിച്ച് ഇന്നും വന്നു.
അപ്പൊ ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. ഈ വാർത്ത ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന 10 പേർക്കാണ് PGന്റെ ഒരു ഫ്രൈ പാൻ നമ്മൾ സമ്മാനമായി തരുന്നത്. കണ്ടോ?
ഞാൻ 3000 രൂപയുടെ സാധനം മേടിച്ചു.
3000 രൂപ സാധനം മേടിച്ച്.
അടിപൊളി ഓഫറാണ്.
20 ലിറ്ററിന്റെ ബക്കറ്റ്, വലിയൊരു ബേസൺ, ഒരു മഗ്. ഈ മൂന്ന് ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 99 രൂപ.
100 രൂപയ്ക്ക് 3 ലാഭം.
വെറും 19 രൂപയുള്ളൂ തോർത്ത്.
അതായത് 95 രൂപയ്ക്ക് 5 തോർത്ത് കൊണ്ടുപോകാം കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ പുനലൂർ റിയൽ ബസാറിലാണ് കേട്ടോ. ഈ ഓണം പ്രമാണിച്ച് നല്ല ഞെട്ടിപ്പിക്കുന്ന ഓഫറാണ് നമ്മുടെ റിയൽ ബസാർ പുനലൂർ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ബക്കറ്റിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 5 രൂപയുള്ളൂ. അതായത് ഈ ഒരു 20 ലിറ്ററിന്റെ ബക്കറ്റിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 5 രൂപ. ഈ വരുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ 10:30 മുതൽ 12:30 വരെയാണ് ഈ ഞങ്ങൾ 5 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. 20 ലിറ്ററിന്റെ ബക്കറ്റ്, വലിയൊരു ബേസൺ, ഒരു മഗ്. ഈ മൂന്ന് ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 99 രൂപ. അടുത്ത പോരട്ടെ. 1, 2, 3, 4, 5.
ഒരു വലുതും കൂടെ
ഒന്നല്ല രണ്ടല്ല 5 ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ എത്രയാണ്?
99 രൂപ.
വെറും 99 രൂപയ്ക്ക് 5 ബേസിനാണ് നമ്മുടെ റിയൽ ബസാറിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ.
ചേട്ടാ, ഇനി ഞെട്ടിക്കാൻ പോകുന്ന ഒരു ഓഫറാണ് നമ്മൾ ഞാൻ പറയാൻ പോകുന്നത് ഇനി.
ഓക്കെ.
വെറും 50 ലിറ്റർ ഡ്രം.
50 ലിറ്ററിന്റെ ഡ്രം.
ഇത് മാത്രം 199 രൂപയാണ്. അതിന്റെ കൂടെ നമ്മൾ സെറ്റ് ആയിട്ടാണ് 199 രൂപ കോംബോ ആണ് കൊടുക്കുന്നത്.
അതായത് ഈ ഒരു 50 ലിറ്ററിന്റെ ഒരു ഡ്രം മേടിച്ചാൽ കിട്ടുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ബക്കറ്റ്? എങ്ങനെയുണ്ട്?
ഓ സൂപ്പർ, വില കുറവുണ്ട്. ഞാൻ 3000 രൂപയുടെ സാധനം മേടിച്ചു.
3000 രൂപ സാധനം മേടിച്ച്.
69 രൂപയ്ക്ക് 3 മുറ എങ്ങും കിട്ടത്തില്ല. നല്ല വിലക്കുറവാണ്. എല്ലാം തീർച്ചയായിട്ടും വന്നിരിക്കണം.
അമ്മച്ചി എന്തൊക്കെ മേടിച്ചേ?
മുറവും 2 ഷീറ്റും ബക്കറ്റും.
ബക്കറ്റും.
ആ സാധനങ്ങളൊക്കെ നല്ല സാധനമാണ്,
ഒരു കുഴപ്പമില്ല.
ഞങ്ങൾ നേരത്തെ ഈ ഓഫർ ഇല്ലാത്ത സമയത്തും മേടിക്കുന്നുള്ളതാണ്.
വന്ന്
അവർ നല്ല സഹകരണമാണ്. സ്റ്റാഫും നമുക്ക് സംശയം വന്നാൽ പോലും അവർ പറഞ്ഞു തരുന്നുണ്ട്.
ഓക്കെ,
അതിലൊക്കെ ക്ലിയർ ആണ്.
മുറം വാങ്ങിച്ച് ബക്കറ്റ് വാങ്ങിച്ചു.
ആണല്ലേ? എങ്ങനെയുണ്ട് റിയൽ ബസാറിൽ വിലക്കുറവുണ്ടോ?
ആ, നല്ല വിലക്കുറവുണ്ട്. എല്ലാവരും വന്ന് വാങ്ങാൻ നല്ല ഓഫറാണ്. ഞങ്ങൾ ഇന്നലെയും വന്ന് വാങ്ങിച്ച് ഇന്നും വന്ന്.
ആണല്ലേ? അപ്പൊ മൊത്തത്തിൽ മേടിച്ചോണ്ട് പോവാ.
ഞാൻ വേറെ കുറെ അടുത്ത് പോയി നോക്കിയായിരുന്നു. അല്ല, നല്ല റേറ്റ് കുറവുണ്ട്. ബക്കറ്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്.
മുറത്തിന് ഭയങ്കര വിലക്കുറവാണ്, ഭയങ്കര വിലക്കുറവാണ്.
തോർത്തിന് എത്ര രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്?
എല്ലായിടത്തും 40-ഉം 45 ഇപ്പൊ എല്ലായിടത്തും കൊടുക്കുന്നത്.
എങ്ങനെ പോലും 30 രൂപ എങ്ങനെ
ഒരു തോർത്തിന് വരും. നമ്മൾ വെറും 19 രൂപയ്ക്ക് നമ്മുടെ റിയൽ ബസാറിൽ കൊടുക്കുന്നത്.
വെറും 19 രൂപ തോർത്ത്.
ലോക്കൽ തോർത്തല്ല, നിങ്ങൾ കണ്ടോ കണ്ടോ, നല്ല സൂപ്പർ തോർത്ത്,
നല്ല വീതിയുള്ള, നല്ല കരയുള്ള, നല്ല നിറമുള്ള തോർത്ത്.
ഉടുത്ത് കാണിച്ചത് തന്നെ കറക്റ്റ് ആയിരിക്കും.
അതെ, കറക്റ്റ് ആയിരിക്കും.
ഒരാൾക്ക് വെറും 19 രൂപയുള്ള തോർത്ത്.
അതായത് 95 രൂപയ്ക്ക് 5 തോർത്ത് കൊണ്ടുപോകാം കേട്ടോ. 100 രൂപ തികച്ച് വേണ്ട. 5 തോർത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 95 രൂപ മതി. ഈ ഒരു കയ്യിൽ എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
വെറും 69 രൂപ.
69 രൂപയുള്ളൂ കയ്യിലുടെ വില. എവിടെയെങ്കിലും കിട്ടും 69 രൂപയ്ക്ക് ഈ ഒരു കയ്യിൽ. പക്ഷെ നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും.
കിട്ടും.
നോക്ക്,
നല്ല അടിപൊളി, നല്ല സൂപ്പർ കൈലി കണ്ടോ?
അടിപൊളി സാധനം. നല്ല കോട്ടൺ കൈലി.
ആരായാലും ഒന്ന് എടുത്തു പോകും.
അപ്പൊ നമ്മൾ തോർത്ത് കണ്ടു, കൈലി കണ്ടു. ഇനിയാണ് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ.
അടുത്തത്
ബെഡ്ഷീറ്റിന്റെ വീതി എല്ലാവരും പറഞ്ഞു നോക്കാം. ഇനി വീതി ഇല്ല നീളമില്ല നിങ്ങൾ പറയുകയാണ്ടെ ഈ ഒരു ബെഡ്ഷീറ്റ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. എത്രയാണ് എസ് അതിന്റെ വില?
വെറും 89 രൂപ.
കണ്ടോ, 89 രൂപയ്ക്കാണ് കണ്ടോ ഈ ഒരു മനോഹരമായ ബെഡ്ഷീറ്റ് കൊടുക്കുന്നത്. ഇതിന്റെ വീതി നീളം നിങ്ങൾ നോക്ക്, പറ്റിയല്ലത്.
അല്ല,
ഞങ്ങൾ പറഞ്ഞ് നിങ്ങളെ കാണിച്ചു തരുവാണ് കേട്ടോ. ഈ ഒരു മനോഹരമായ ബെഡ്ഷീറ്റിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും തീർന്നിട്ടില്ല.
89 രൂപ.
നമ്മുടെ പില്ലോ കവർ എത്രയാണ്? ഏത് നിറത്തിലുള്ളത് എത്ര? സൂപ്പർ സാധനം.
29 രൂപയുള്ളൂ പില്ലോ കവർ.
വെറും 29 രൂപയ്ക്ക്. 89 രൂപയ്ക്ക് ബെഡ്ഷീറ്റും 29 രൂപയ്ക്ക് പില്ലോ കവർ.
ചേട്ടാ, അടുത്ത ഐറ്റം.
ഇതെന്താണ്?
പുതപ്പ്.
പുതപ്പ് എത്ര രൂപയാണ് വില?
വെറും 69 രൂപ.
വെറും 69 രൂപ.
വെറും 69. കഴിഞ്ഞിട്ടില്ല, ഒരു ഐറ്റം കൂടെ.
ഒരു ഐറ്റം ഉണ്ട്. ഓക്കെ, അതെന്താണ്?
പിടിച്ചു.
ഇതെന്താണ്?
വെറും ബ്ലാങ്കറ്റ്.
ബ്ലാങ്കറ്റ്. ബ്ലാങ്കറ്റിന്റെ വില എത്രയാണ്?
69 രൂപ.
അതെ, ഇതിന്റെ വീതി നിങ്ങളൊന്ന് പിടിച്ചു പോകണം കേട്ടോ.
ഇതുണ്ട്, ഇത്
മോനെ ഒന്ന് പിടിച്ചാ, ഇതിന്റെ വീതി ഒന്ന് പിടിച്ചേ. കണ്ടോ, ഇതാണ് ബ്ലാങ്കറ്റ്. ഈ ബ്ലാങ്കറ്റിന്റെ വില എത്രയാണ്?
വെറും 69 രൂപയുള്ളൂ ബ്ലാങ്കറ്റ്.
69 രൂപയ്ക്ക് ബ്ലാങ്കറ്റും ഉണ്ട്,
ബ്ലാങ്കറ്റും കൊടുക്കും, പുതപ്പും കൊടുക്കും 69 രൂപയ്ക്ക്.
89 രൂപയ്ക്ക് ബെഡ്ഷീറ്റും കൊടുക്കും.
ബെഡ്ഷീറ്റും കൊടുക്കും.
ചേട്ടാ, 3 ബൾബ് 100 രൂപയ്ക്ക് ലാഭമില്ലേ?
ലാഭമോ? എവറേജ് ബൾബാണ്, ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്, വേറെ കിട്ടത്തുമില്ല. അതുകൊണ്ട് നമ്മൾ തിരക്കി വിടാന്നത്.
ഒന്നല്ല രണ്ടല്ല 3 ബൾബിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും
99 രൂപ. അതും വെറുതെ അല്ല, 1 ഇയർ വാറന്റി സഹിതമാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ അമ്മമാരെ, ചേച്ചിമാരെ, സഹോദരിമാരെ എല്ലാവരും ഓടി നമ്മുടെ റിയൽ ബസാറിലേക്ക് വരിക.
വരിക.
ഒരു മാക്സിയുടെ വില എന്ന് പറഞ്ഞാൽ 89 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ ഈ ഒരു നൈറ്റി?
വെറും 89 രൂപ.
പക്ഷെ നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും.
വന്നാൽ കിട്ടും.
89 രൂപ ഉള്ളൂ കേട്ടോ. അപ്പൊ ചേട്ടന്മാർക്കും വരാം, ചേച്ചിമാർക്ക് മേടിച്ചോണ്ടും പോകാം. വെറും 69 രൂപയ്ക്കാണ് ഈ ഒരു പലാസ. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ സാധനം. അതായത് ഇത്രയും വില കുറച്ച് എങ്ങും കിട്ടത്തില്ല.
ഇല്ല.
എവിടെയെങ്കിലും കിട്ടുമോ?
എവിടെയും കിട്ടത്തില്ല.
വെറും 69 രൂപയ്ക്കാണ് പലാസ കൊടുക്കുക. തീർന്നിട്ടില്ല. ലെഗിൻസിന്റെ വില എത്രയാണ്?
ലെഗിൻസ് ഇതാ വെറും 89 രൂപ.
89 രൂപയ്ക്കാണ് നമ്മുടെ ലെഗിൻസ് നമ്മുടെ റിയൽ ബസാറിൽ കൊടുക്കുന്നത്. പെൺകുട്ടികൾക്ക് വേണ്ട എല്ലാ തുണിത്തരങ്ങളും ആൺകുട്ടികൾക്ക് വേണ്ട എല്ലാ തുണിത്തരങ്ങളും
നമ്മുടെ റിയൽ ബസാറിലുണ്ട്. ടോപ്പ് ഉണ്ട്, വെസ്റ്റേൺ ടോപ്പ് ഉണ്ട്, പാന്റ് ഉണ്ട്, ജീൻസ് ഉണ്ട്, ബാഗി പാന്റ് ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. അതുപോലെ ജെൻസിന്റെ ആയാലും പലതരം ഐറ്റംസുകളുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വേണ്ട തുണിത്തരങ്ങളെല്ലാം എല്ലാം ഇവിടെ ഉണ്ട്.
ഷർട്ട് എല്ലാം
നേരെ ഇങ്ങോട്ട് വരിക, മോനെ എങ്ങനെയുണ്ട് തുണിയൊക്കെ?
റിയൽ ബസാറിൽ വരിക.
കൊള്ളാം, നല്ല സൂപ്പർ. വലിയ വിലയൊന്നുമില്ല, സാധാരണക്കാർക്കൊക്കെ പറ്റിയ ഓഫർ.
ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, സാധാരണക്കാർക്ക് പറ്റിയ കടയാണ്.
ചെടിച്ചട്ടി മേടിക്കാനായി ആള് മൊത്തം ഇല്ലയോ?
പിന്നെ
നമ്മുടെ ഓഫർ എന്തൊക്കെയാ? ചെടിച്ചട്ടിയുടെ ഓഫർ, പുതിയ ഓഫർ എന്ന് പറഞ്ഞേ.
6 ചെടിച്ചട്ടി വെറും 99 രൂപ.
ഈ 6 ചെടിച്ചട്ടി
വെറും 99 രൂപ. ക്വാളിറ്റി നോക്ക്, നല്ല ക്വാളിറ്റി.
ഈ 6 ചെടിച്ചട്ടിയാണ് വെറും 99 രൂപ കിട്ടുന്നത്. അടുത്തത് 6 99 രൂപ.
അടുത്തതാ. 10 എണ്ണം 199 രൂപ.
ഈ മനോഹരമായ ഈ 10 എണ്ണം 10 ചെടിച്ചട്ടി 199 രൂപ, 6 ചെടിച്ചട്ടി 99 രൂപ. ഓക്കെ, തീർന്നിട്ടില്ല. അടുത്ത
കഴിഞ്ഞില്ല, 89 രൂപ 15 എണ്ണം.
89 രൂപയ്ക്ക് ഒന്നല്ല പത്തല്ല 15 ചെടിച്ചട്ടിയാണ് നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ കൊടുക്കുന്നത്.
3 എണ്ണം 69 രൂപ.
ചേട്ടാ എന്ത് പറഞ്ഞു, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഇതേപോലുള്ള സാധനങ്ങൾ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഓണ സമയത്ത് നമുക്ക് ഓണം ആഘോഷിക്കാൻ വളരെ നല്ലതാണ്.
അത് ഒന്നല്ല രണ്ടല്ല
ഒന്നല്ല മൂന്ന് കുറവാണ് 69 രൂപയ്ക്ക് വരുന്നത്.
സന്തോഷമാണ്.
ഓക്കെ, സന്തോഷമാണ്, സന്തോഷമാണ്.
ഈ വേറെ എവിടെയെങ്കിലും ഇത്ര വില കുറച്ച് കിട്ടുമോ?
വേറെ എങ്ങും നമ്മൾ ഈ ഓണമായിട്ടെങ്ങും വന്നിട്ടില്ല. ഇവിടാണ് ആദ്യമായിട്ട് വന്നത്, റിയൽ ബസാറിലാണ്. അതിന്റെ സന്തോഷമുണ്ട്.
അപ്പൊ നമ്മൾ ചെടിച്ചട്ടിയുടെ ഓഫർ കണ്ടു. അടുത്ത മുറമാണ്. മുറം എന്ന് പറഞ്ഞാൽ 1 2 3 3 മുറത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 69 രൂപയ്ക്ക് 3 മുറമാണ് നമ്മുടെ പുനലൂർ റിയൽ ബസാർ തരുന്നത്.
വെറും 69 രൂപ. പെൺകുട്ടികൾക്കുള്ള ടോപ്പ് ഉണ്ട്, വെസ്റ്റേൺ ടോപ്പ് ഉണ്ട്, സാധാ പാന്റ് ഉണ്ട്, ജീൻസ് പാന്റ് ഉണ്ട്, അതുപോലെ തന്നെ ടീഷർട്ട് ഉണ്ട്. ടീഷർട്ടിന്റെ കുറെ കളക്ഷനിൽ ടീഷർട്ട് വരുന്നുണ്ട്.
എല്ലാം വിലക്കുറവിലാണ്. അടാർ ഓഫർ.
49 രൂപയ്ക്കാണ് ടീഷർട്ട് കൊടുക്കുന്നത്.
വെറും 49 രൂപയ്ക്ക് ടീഷർട്ട്.
99 രൂപയ്ക്ക് ഇതാ വെസ്റ്റേൺ ടോപ്പ് കൊടുക്കുന്നുണ്ട്.
99 രൂപ.
കളറിൽ തന്നെ വെറും 99 രൂപ.
49 രൂപയ്ക്ക് ടീഷർട്ട്.
49 രൂപ ഇതാ ടീഷർട്ട്.
ലെഗിൻസ് ഉണ്ട്, പലാസയുണ്ട്, ടീഷർട്ട് ഉണ്ട്, വെസ്റ്റേൺ ടോപ്പ് ഉണ്ട്,
വെറൈറ്റി വെറൈറ്റി ലേഡീസിനുള്ള വെറൈറ്റി വെറൈറ്റി കളക്ഷൻ എല്ലാം നമ്മുടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ജീൻസും ഉണ്ട്, പെൺകുട്ടികളുടെ അപ്പൊ ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. ഈ വാർത്ത ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന 10 പേർക്കാണ് PGന്റെ ഒരു ഫ്രൈ പാൻ നമ്മൾ സമ്മാനമായി തരുന്നത്. കണ്ടോ, ഇതാണ് വാറന്റിയുള്ള സാധനമാണ് കേട്ടോ, കമ്പനി സാധനം. അപ്പൊ ഷെയർ ചെയ്യുക, ഏറ്റവും കൂടുതൽ കമന്റ് ഇടുക, ഇത് നിങ്ങൾക്കുള്ളതാണ്.
ആരും മറക്കരുത്.
ആരും 10 പേർക്കാണ് ഞങ്ങൾ ഓണത്തിനാ തരുന്നത് കേട്ടോ. അപ്പൊ ഇതിന് കൊടുക്കുന്നവരുടെ നമ്മൾ ഫോട്ടോസ് ഈ വാർത്തയുടെ കമന്റിൽ നമ്മൾ കൊടുത്തിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, 10 എണ്ണമാണ്, ഒന്നല്ല അഞ്ചല്ല 10 എണ്ണമാണ് നിങ്ങൾക്ക് സമ്മാനമായി
പേർക്കാണ് ഇത് കാത്തിരിക്കുന്നത് ഈ സമ്മാനം.
അപ്പം ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക. ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്നവർക്കാണ് ഈ സമ്മാനമായി തരുന്നത്. ഓണമാണ്, ആരും മുണ്ടെടുക്കാൻ നടക്കില്ല കേട്ടോ. അപ്പൊ ഒരു മുണ്ടിന്റെ വില എന്ന് പറഞ്ഞാൽ
വെറും 199 രൂപ ഡബിൾ മുണ്ട്.
അതെ, 199 രൂപയ്ക്ക് ഡബിൾ മുണ്ടാണ് നമ്മുടെ റിയൽ ബസാറുള്ളത്. വെറും 199 രൂപയുള്ളൂ ഒരു ഡബിൾ മുണ്ടിന്റെ വില. തീർന്നിട്ടില്ല. സെറ്റ് സാരിക്ക് എത്രയാണ് വില?
299 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
299 രൂപ മുതലാണ് ഇവിടെ സെറ്റ് സാരി തുടങ്ങുന്നത്. ഒരു കസവ് മുണ്ട് വേണോ? എത്രയാണ് ഇതിന്റെ വില? എത്രയാണ്?
299 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
299 രൂപ മുതലാണ് ഇവിടെ സെറ്റ് സാരി തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ മുണ്ടുണ്ട്, സെറ്റ് സാരി ഉണ്ട്, ഉടുപ്പുണ്ട്, ഷർട്ടുണ്ട്, എന്ന് വേണ്ട എല്ലാ തുണിത്തരങ്ങളും നമ്മുടെ റിയൽ ബസാറിലുണ്ട്. അപ്പൊ ഈ ഓണം
റിയൽ ബസാർ.
ഞങ്ങൾ വന്നതേ ഉള്ളൂ, എടുക്കുന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? ഇത്രയും മേടിച്ചപ്പോ എങ്ങനെയുണ്ട്?
വാങ്ങിച്ചതിൽ വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു.
ഈ പ്ലാസ്റ്റിക്കിനൊക്കെ ഭയങ്കര ബക്കറ്റൊക്കെ
ബക്കറ്റ് നോക്കിയില്ല.
വാങ്ങിക്കണം, നോക്കണം വാങ്ങിക്കാൻ പോവാ, അടിപൊളി
നോക്കണം, വാങ്ങിക്കാൻ പോവാ. അടിപൊളി. അപ്പൊ ഇവിടെ വന്ന സാധനം മേടിച്ച ആളുകളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഞെട്ടിപ്പിക്കുന്ന റിയൽ ബസാറിന്റെ ഓഫർ നിങ്ങൾ കണ്ടു കാണും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പുനലൂര് നമ്മുടെ SBI ബാങ്കിനും ഇന്ത്യൻ ബാങ്കിനും നമ്മുടെ പുനലൂർ റിയൽ ബസാർ സ്ഥിതി ചെയ്യുന്നത്.
സെൻട്രലായിട്ടാണ്
അപ്പൊ നിങ്ങൾ ഈ ഓണത്തിന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടെ നിന്ന് വരിക. ഇത്രയും വില കുറച്ച് കിട്ടുന്ന ഈ ഒരു കട വേറെ എങ്ങുമില്ല. അത്രയ്ക്ക് അടാറ് വിലക്കുറവിലാണ് നമ്മുടെ റിയൽ ബസാറിൽ സാധനം കൊടുക്കുന്നത്.